നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ സംബന്ധിച്ച് ഇപ്പോൾ നാണക്കേടിന്റെ വക്കിലാണ്. ആരാധകരും ക്രിക്കറ്റ് നിരീക്ഷകരുമെല്ലാം പഴി പറഞ്ഞ് പഴി പറഞ്ഞ ഇന്ത്യൻ ടീമിന്റെ അവസ്ഥ ഇപ്പോൾ നിരാശാജനകമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അവസാനമായി കളിച്ച എട്ട് ടെസ്റ്റുകളിലും ആറിലും തോറ്റതോടെ ഇന്ത്യ I C C റാങ്കിങ്ങിൽ മൂന്നാം സ്ഥാനത്തേക്കും ഇപ്പോഴിതാ കൂപ്പുകുത്തിയിരിക്കുകയാണ്. ന്യൂസിലൻഡിനെതിരായ ഹോം ടെസ്റ്റ് സീരീസിൽ വൈറ്റ് വാഷ് ചെയ്യപ്പെടുകയും പത്ത് വർഷത്തിനിടെ ഓസ്ട്രേലിയയോട് ആദ്യമായി ടെസ്റ്റ് പരമ്പര അടിയറ വെച്ചതുമാണ് ഇന്ത്യക്ക് തിരിച്ചടിയായത്. ഏകദിനത്തിലും ടി ട്വന്റിയിലും I C C റാങ്കിങ്ങിൽ ഇന്ത്യ ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. ടെസ്റ്റ് മാച്ചുകളിൽ സമീപകാലത്ത് ഇന്ത്യ പതറിപ്പോയതോടെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലേക്ക് യോഗ്യത നേടാനും ആയില്ല. ഓസ്ട്രേലിയക്കെതിരെ അടുത്തിടെ അവസാനിച്ച അഞ്ച് മത്സരങ്ങളുടെ ടി ടെസ്റ്റ് പരമ്പരയിൽ ഒന്നേ മൂന്നിന് എന്ന നാണം കെട്ട തോൽവിയായിരുന്നു ഇന്ത്യ ഏറ്റുവാങ്ങിയത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇരുപത്തിയൊന്ന് വരെ, അതുപോലെ തന്നെ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പുകളിൽ ഫൈനലിലെത്തിയ ഇന്ത്യക്ക് നൂറ്റി ഒൻപത് റേറ്റിംഗ് പോയിന്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡബ്ല്യു ടി സി ജേതാക്കളായ ഓസ്ട്രേലിയ നൂറ്റി ഇരുപത്തി ആറ് റേറ്റിംഗ് പോയിന്റുമായി ഒന്നാം സ്ഥാനത്ത് തുടരുകയാണിപ്പോൾ. ഇന്ത്യയെ പിന്തള്ളി ദക്ഷിണാഫ്രിക്കയാണ് രണ്ടാം സ്ഥാനത്തേക്ക് ഇപ്പോൾ ഉയർന്നെത്തിയിരിക്കുന്നത്. അടുത്തിടെ സമാപിച്ച രണ്ട് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിൽ പാകിസ്ഥാന് ദക്ഷിണാഫ്രിക്ക വൈറ്റ് വാഷ് ചെയ്തിരുന്നു. നൂറ്റി പന്ത്രണ്ടാണ് റേറ്റിംഗ് പോയിന്റ്. ഇന്ത്യയേക്കാൾ മൂന്ന് പോയിന്റ് മാത്രം കൂടുതൽ നേടിയാണ് ദക്ഷിണാഫ്രിക്ക മുന്നേറിയെത്തിയിരിക്കുന്നത്. മികച്ച പ്രകടനം തുടരുന്ന ദക്ഷിണാഫ്രിക്ക ഡബ്ല്യു ടി സി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുമെന്ന് ഉറപ്പാണ്. മൂന്ന് സീസണുകളിൽ ആദ്യമായാണ് ഡബ്ല്യു ടി സി ഫൈനലിൽ യോഗ്യത നേടുന്നതിൽ ഇന്ത്യ പരാജയപ്പെടുന്നത്. പാറ്റ് കമ്മിൻസ് നയിക്കുന്ന ഓസീസിനെതിരെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് റൺസിന്റെ കൂറ്റൻ വിജയത്തോടെ ബോർഡർ ഗവസ്കർ ട്രോഫിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് എഡിഷൻ കിക്ക് ഓഫ് ചെയ്ത ഇന്ത്യക്ക് തുടർന്നുള്ള നാല് മത്സരങ്ങളിലും മികവ് പുറത്തെടുക്കാനാകാതെ പതറുകയായിരുന്നു. മൂന്ന് മത്സരങ്ങളിൽ തോറ്റപ്പോൾ ഒരു മാച്ചിൽ മഴ കാരണം ഇന്ത്യ തോൽവിയിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെടുകയുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ ഓവലിൽ നടന്ന ഡബ്ല്യു ടി സി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫൈനലിൽ ഇന്ത്യയെ ഇരുന്നൂറ്റി ഒൻപത് റൺസിന് തകർത്ത ഓസ്ട്രേലിയ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ആറ് മുതൽ എട്ട് വരെ അഡ്ലൈഡ് ഓവലിൽ പിങ്ക് ബോൾ ഉപയോഗിച്ച് കളിച്ച രണ്ടാം ടെസ്റ്റിൽ പത്ത് വിക്കറ്റിന് വിജയിക്കുകയും പിന്നീട് ഉറപ്പിക്കുകയും ചെയ്തിരുന്നതാണ്. മെൽബണിലും സിഡ്നിയിലും യഥാക്രമം നൂറ്റി എൺപത്തിനാല് റൺസിനും ആറ് വിക്കറ്റിനും വിജയിച്ചു. അഡ്ലൈഡ് മെൽബൺ ടെസ്റ്റുകൾക്കിടയിൽ ബ്രിസ്ബെയിനിൽ നടന്ന മൂന്നാം മത്സരം മഴ മൂലം സമനിലയിൽ അവസാനിക്കുകയായിരുന്നു. നൂറ്റിയാറ് പോയിന്റുമായി ഇംഗ്ലണ്ട് നാലാം സ്ഥാനത്തും തൊണ്ണൂറ്റിയാറ് പോയിന്റുമായി ന്യൂസിലൻഡ് അഞ്ചാം സ്ഥാനത്തുമാണുള്ളത്. ശ്രീലങ്ക എൺപത്തിയേഴ് പോയിന്റുമായി ആറാം സ്ഥാനത്തുണ്ട്. ജൂൺ പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ ലോർഡ്സിൽ നടക്കാനിരിക്കുന്ന ഡബ്ല്യു ടി സി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫൈനലിൽ ഓസ്ട്രേലിയ ദക്ഷിണാഫ്രിക്കയെ നേരിടും. അങ്ങനെ ഒരുപാട് പ്രതീക്ഷ വച്ച ഒരു മത്സരത്തിൽ നിന്നാണ് ഇന്ത്യ പുറത്തായിരിക്കുന്നത്. ഈ ഒരു ടൂർണമെന്റ് തുടങ്ങും മുൻപ് തന്നെ ഇന്ത്യ ഫൈനൽ ഏതാണ്ട് ഉറപ്പിച്ചിരുന്നതാണ്. ഓസ്ട്രേലിയയുമായിട്ടുള്ള മത്സരം അവസാനിച്ചപ്പോൾ ഇന്ത്യ എങ്ങും എത്താതെ ഡബ്ല്യു ടി സി ഫൈനലിൽ എത്താതെ പുറത്തായി. പുറമേ തന്നെ ലോക ടെസ്റ്റ് റാങ്കിങ്ങിൽ മൂന്നാമതും പിന്തള്ളപ്പെട്ടു.